പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾക്ക്, സുഹൃത്തുക്കൾക്ക് സ്വാഗതം. ഈ അടുത്തയിട പൂർത്തീകരിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് സംബന്ധമായി ഞാൻ നിങ്ങളുമായി പങ്കിട്ട വീഡിയോയോട് ഈപ്പൻ മാത്യു എന്ന എൻ്റെ വിലയേറിയ സുഹൃത്ത് നടത്തിയ പ്രതികരണത്തെ ഏവരുമായി പങ്കിട്ടതിൻ്റെ പിന്നാലെ അതുപോലെ തന്നെ ഞാൻ വിലമതിക്കുന്ന ഒരു വ്യക്തിത്വമായ മിസ്റ്റർ പി ഈശോ തോമസ് ഇത് രണ്ടും പരിഗണിച്ച്, അതായത് എൻ്റെ വീഡിയോയും ഈപ്പൻ മാത്യുവിൻ്റെ പ്രതികരണവും എല്ലാം പരിഗണിച്ച് എന്നോട് നടത്തിയ സംഭാഷണം അദ്ദേഹത്തിൻ്റെ അനുമതിയോടെ ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കിടുകയാണ്. അത് വീഡിയോ കോൺവെർസേഷൻ അല്ലാത്തത് കൊണ്ട് ഓഡിയോ മാത്രമാണ്. നിങ്ങൾ ദയവായി ക്ഷമ കാണിക്കുക. ഞാൻ എന്തുകൊണ്ട് ഇതുകൂടെ നിങ്ങളുമായി പങ്കിടുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ ഇതിനു മുൻപ് ഒരു ചെറിയ വീഡിയോയിൽ രേഖപ്പെടുത്തിയതുപോലെ നമ്മുടെ ഇടയിൽ സത്യസന്ധമായി പരസ്പര ബഹുമാനത്തോടെ അച്ചടക്കത്തിൽ നടത്തുന്ന ഒരു സംവാദത്തിൻ്റെ സംസ്കാരം വളർത്തിയെടുക്കാൻ വലിയ ആവശ്യമുണ്ട് എന്നതുകൊണ്ടാണ്. അതിലേക്കുള്ള ഒരു തയ്യാറെടുപ്പ് എന്ന വിധത്തിലാണ് ഞാനിത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഏതായാലും Shri തോമസുമായി ഞാൻ നടത്തിയ സംഭാഷണത്തിൻ്റെ ശബ്ദരേഖയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ എനിക്ക് മിസ്റ്റർ തോമസിനോട് ആദ്യമേ ചോദിക്കാനുള്ളത്, താങ്കൾ എൻ്റെ വീഡിയോയും Shri ഈപ്പൻ മാത്യുവിന്റെ പ്രതികരണവും കണ്ടു. അതിനെ ആസ്പദമാക്കി ആദ്യമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാവുന്ന ഒരു വിഷയം, ഞാൻ ആ വീഡിയോയിൽ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മേൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു പ്രശ്നം, അത് രാഷ്ട്രീയ ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടി ഈ കഴിഞ്ഞ ഇലക്ഷനിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ പാർട്ടികൾ, പ്രസ്ഥാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ, ദുരുപയോഗിച്ചിട്ടുണ്ടോ എന്നതാണ്. Shri മാത്യുവിന്റെ, ഈപ്പൻ മാത്യുവിന്റെ പക്ഷം അങ്ങനെ നടന്നിട്ടേ ഇല്ല, അല്ലെങ്കിൽ നടന്നതായി അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. അദ്ദേഹം അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ അറിവിൽ അങ്ങനെ ഇല്ല. ഇതിനെപ്പറ്റി നമ്മുടെ സംസ്ഥാനത്തുള്ള പൊതുവായ ഒരു അഭിപ്രായം എന്താണ്?
സംസ്ഥാനത്തിന്റെ പൊതുവായിട്ടുള്ള അഭിപ്രായത്തെ ഏറെ ഞാൻ വർഷങ്ങളായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അഭിപ്രായം ഞാൻ പറയാം. ഇപ്പൊ ഈ തുടർച്ചയായ എല്ലാ ഇലക്ഷനും ഈ ഒരു സബ്ജക്ട് മാത്രമാണ് പ്രതിപക്ഷത്തെ അടിക്കാനായിട്ട് ഇലക്ഷൻ സമയത്ത് ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
അതെല്ലാവർക്കും അറിയാം.
ഉം.
സരിത മുതല് സ്വപ്ന മുതല് ഇങ്ങോട്ട് താഴോട്ട് വന്ന മാങ്കൂട്ടം വരെ എത്തി നിൽക്കുക.
ആ.
അന്നേരം അതില് മാങ്കൂട്ടം വിഷയം ഈ ഒരു ഇലക്ഷനെ ബാധിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഉം. ഉം.
ഒരുവിധം ബുദ്ധിയുള്ള ആർക്കും വിശ്വസിക്കാനൊക്കത്തില്ല. കാര്യം അതിനകത്ത് നമ്മുടെ മിസ്റ്റർ ഈപ്പൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മാങ്കൂട്ടത്തിന്റെ വിഷയം ഞങ്ങൾ ആരും ചർച്ച ചെയ്തില്ല.
ഉം. ആ. ഉം. ഉം.
തോമസ് ഐസക് വന്നപ്പോ പത്തനംതിട്ടയുടെ വികസനത്തെ കുറിച്ച് മാത്രമാണ് അദ്ദേഹം സംസാരിക്കാൻ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ എനിക്ക് വാസ്തവത്തിൽ ചിരിയാ വന്നത്.
ഉം. അതെന്താ?
കാര്യം എല്ലാ മാർക്സിസ്റ്റ് പാർട്ടികളുടെ ആര് ഇലക്ഷൻ പ്രചരണത്തിന് പോകുന്നുണ്ടോ അവരോടെല്ലാം പിണറായി വിജയന് പറഞ്ഞു പറഞ്ഞു കൊടുക്കേണ്ടി വന്ന കാണും, നിങ്ങൾ ആരും ഇതിനെക്കുറിച്ച് പറയരുത്, പറഞ്ഞാല് ജനം ഉടനെ സരിത.
ഉം. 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 ആ.
അപ്പം നമ്മുടെ തോമസ് ഐസക്കിനെ സംബന്ധിച്ചായാലും സ്വപ്നയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ പുള്ളി ഇച്ചിരി വീക്കാ.
ആ. ഓ, അങ്ങനെ ആ ചിന്ത എനിക്ക് പോയില്ല. ഓ ഓ ഓ ആ ഹാ ഹാ ഓക്കെ.
അന്നേരം അവിടെ വെച്ച് അവര് തിരിച്ചു ചോദിക്കും,
ആ.
അന്നേരം പിന്നെ തിരിഞ്ഞോടാനേ പറ്റൂ.
ഉം ഉം ഉം.
അതുകൊണ്ട് പിണറായി വിജയൻ എന്ത് ചെയ്തു, എല്ലാവർക്കും ഈ ഇൻസ്ട്രക്ഷൻ കൊടുത്ത് തിരിച്ചടി മേടിക്കാതെ ഇത് മൊത്തമായിട്ട് ഞാനങ്ങ് പറഞ്ഞോളാമെന്നും പറഞ്ഞ് ഇലക്ഷന്റെ ഡേയില് പുള്ളി ഒരു കാറ്റ് കാച്ചി,
ആ. ഉം. ആ. ആ, അതെ അതെ, ഞാൻ കണ്ടു അത്. ആ ആ ആ ആ
കോൺഗ്രസിലുള്ളവരെല്ലാം സ്ത്രീ ലമ്പടന്മാരാണെന്നൊരു കാച്ച് കാച്ചി.
ആ ആ. ലൈംഗിക വൈകൃതം, ലൈംഗിക വൈകൃതമുള്ളവരുമാണെന്ന് പറഞ്ഞു.
അന്നേരം അത് ആ ലൈംഗിക സ്ത്രീ ലമ്പടന്മാര്,
ആ ആ.
അന്നേരം അതിനേക്കായി കൂടിയ ഒരു പ്രചരണം വേണ്ടല്ലോ.
അതെ.
ആ വിഷയം മാത്രമാണ് ഉപയോഗിച്ചത്.
ഉം. അത് ഇലക്ഷൻ ദിവസം, ഇലക്ഷൻ ദിവസം രാവിലെ, ഏറ്റവും രാവിലെ.
കാര്യം ആ ഇലക്ഷന്റെ ആ ദിവസം തന്നെ പിണറായി വിജയൻ അതുവരെ പുള്ളിയുടെ മുഖം കണ്ടുപോലുമില്ല, വിദേശയാത്രയൊക്കെ കഴിഞ്ഞ് ക്ഷീണവും കഴിഞ്ഞ് ഒന്നും മിണ്ടാതെ പുള്ളിയുടെ ഏറ്റവും ഇഷ്ട പാർട്ടികളായ രണ്ടുപേര് ജയിലിൽ കിടന്ന് കൊതുകടി കൊള്ളുന്നു.
ഉം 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 ഉം. ഉം.
അതിനെക്കുറിച്ചും പുള്ളിക്കൊന്നും ഒരു വിഷമവും ഇല്ലാതെ പുള്ളിക്ക് ഏറ്റവും വലിയ സഹിക്കാൻ വയ്യാതെ വന്ന വിഷയം മാങ്കൂട്ടമാണ്.
ഉം. ആ. ആ ഓ ഓ ഓ.
കാര്യം കേരളത്തിന്റെ മൊത്തം വികസനത്തെ താഴോട്ട് കൊണ്ടുവന്ന ഒരു ഇഷ്യൂ,
ഉം.
ശബരിമലയിലെ ആയിരക്കണക്കിന് കോടികളുടെ മോഷണവും പ്രശ്നമല്ല.
ഉം.
ഇവിടെ റോഡില്ല, പാലമില്ല, തോടില്ല, ആഹാരം കഴിക്കാനില്ല, ഒന്നും ഇതൊന്നും ഒരു പ്രശ്നമല്ല.
ഉം. ഉം.
മാങ്കൂട്ടം ചെയ്തത് മാത്രമാണ് വിഷയം.
ആ ആ
അതിലാണ് എനിക്ക് മിസ്റ്റർ ഈപ്പനോട് വിഷമം തോന്നുന്നത്.
ഉം. ആ ആ ആ
കാരണം പുള്ളിയെ പുള്ളിയുടെ ആ ഒരു
ഉം.
ഒരു ഈ പുള്ളി പറയുന്നത് കേട്ടാല് പുള്ളി യഥാർത്ഥത്തിലൊരു നല്ല ഇടതുപക്ഷ ചിന്ത ഉള്ള ഒരു മനുഷ്യനാണ്.
ഉം. ഉം. അതെ അതെ അതെ.
രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പുള്ളിക്ക് പല കാര്യങ്ങളും പുള്ളിയുടെ ഉള്ളിലുണ്ട്.
ഉം. ഉം. ഉണ്ട്, നല്ല ഉദ്ദേശം.
പക്ഷെ പുള്ളിയെ ഭരിക്കുന്ന ഒരു വികാരം എന്ന് പറഞ്ഞാല് പിണറായി ഭയം.
ഉം. ഉം. ആ, എനിക്ക് ഈപ്പനെ എനിക്ക് എനിക്ക് ഈപ്പൻ മാത്യുവിനെ നന്നായിട്ടറിയാം. ഞാൻ അദ്ദേഹത്തെ വളരെയധികം വിലമതിക്കുന്നു. അദ്ദേഹത്തിന്റെ കഴിവുകൾ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ആ, കവിത എഴുതാനാണെങ്കിലും സംഗീതത്തിലാണെങ്കിലും കാര്യക്ഷമതയിലാണെങ്കിലും ഓർഗനൈസേഷൻ എബിലിറ്റി ആണെങ്കിലും ഒക്കെ പല വിധത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ്.
ആ
പക്ഷെ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം ആ, അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് അറിവിൽ നിന്ന് ഇങ്ങനെ ഒരു നിലപാടെടുത്തു. ആ പറഞ്ഞോ, തുറന്നോ.
അല്ല, അതിപ്പം മിസ്റ്റർ ഈപ്പൻ മാത്രമല്ല, കേരളത്തിൽ ചിന്താശക്തിയുള്ള എല്ലാ യുവാക്കളും പ്രായമായവരും ഒരുപോലെ ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്.
ആ. ഉം. ഉം. ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഉം.
ആ ഒരു മഹനീയമായ തത്വത്തെ അതിന്റെ നേരെ വിപരീതമായിട്ട് ഓടിക്കുന്നതിനുള്ള വിഷമമേ ഉള്ളൂ എല്ലാവർക്കും.
ഉം. ആ
ഞാൻ താങ്കളുടെ കാര്യത്തിൽ തന്നെ ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്.
ആ ആ ആ
ചെറുപ്പത്തില് ഇടതുപക്ഷ ചായയുള്ള ഒരു യുവാവായിരുന്നു.
ആ അതെ അതെ. ഞാൻ ചെറുപ്പ ഞാൻ വേദ
ഇടതുപക്ഷ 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 ചായമല്ല, എന്നോട് പലപ്പോഴും സംസാരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ നിന്ന് ഒരിക്കലും ഇടതുപക്ഷം തേഞ്ഞു പോകാനായിട്ട് എനിക്ക് ആഗ്രഹമില്ല, അത് നടക്കരുത് നടക്കരുതെന്ന് പല പ്രാവശ്യം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അതെ. ആ, അത് തന്നെ, അതെ. അതെ. അതെ അതെ.
ഇടതുപക്ഷത്തിന് വോട്ട് കൊടുത്ത എനിക്ക് ചരിത്രം എനിക്കറിയാം.
പക്ഷെ കേരളത്തിലെ ആ, അല്ല അല്ല, ഒരു കാര്യം എനിക്ക് എന്റെ മനസ്സിൽ വന്നൊരു ചിന്ത, കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ
അന്നേരം ഈപ്പൻ ആ
കേരളത്തിൽ ഇടതുപക്ഷം ഭ- ആ, പ- പിണറായി ഭരണത്തിലും ഇടതുപക്ഷം മരണത്തിലുമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏ, ഏ, ഏ,
ഇടതുപക്ഷ ഇടതുപക്ഷത്തിന് ആകപ്പാടെ അല്പം ജീവൻ ഉണ്ടായിരുന്ന കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
അതാ, അതും കൂടെ നശിപ്പിച്ചു കളഞ്ഞാൽ പിണറായി ഭരിച്ചു ഇടതു മരിച്ചു എന്ന് വരാതിരിക്കണം എന്ന ഒരേ ഒരു കരുതലിലാണ് ഞാൻ ഈ വീഡിയോ യഥാർത്ഥ സത്യമായി പറഞ്ഞാൽ ചെയ്തിട്ടുള്ളത്.
അതാ അതെ അത് അത് ആ വീഡിയോ വീഡിയോ കണ്ടു കഴിഞ്ഞാല് ചിന്തിക്കുന്ന ആർക്കും മനസ്സിലാകും, ഇടതുപക്ഷം നശിക്കരുത് എന്നുള്ള ഒരു ചിന്തയിൽ മാത്രം ഇറക്കിയ ഒരു വീഡിയോ ആണ്.
ആ, ആ, ഉം, അതെ അതെ.
അതൊരു ഒരു വ്യക്തിക്ക് വേണ്ടി ഈ ഒരു പ്രസ്ഥാനം കേരളത്തിന്റെ ഉന്നമനത്തിന് വളരെയേറെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനം നശിച്ചു പോകരുത് എന്നുള്ള ആഗ്രഹം കൊണ്ടൊക്കെ ഒരു വീഡിയോ ആണെന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ഉം, ഉം,
അതില് എനിക്ക് ഈ നമ്മുടെ മിസ്റ്റർ ഈപ്പനല്ലേ, ഈപ്പൻ തെറ്റിദ്ധരിച്ചിരിക്കുന്ന കാര്യങ്ങളും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും എനിക്ക് അതിനോട് വിയോജിപ്പാവുന്നത്.
ഉം, ഉം,
കാര്യം ഈ ജാതി ചിന്ത അല്ലെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നു എന്ന് പറഞ്ഞതിനെ ഈപ്പൻ ക്രിട്ടിസൈസ് ചെയ്തിരിക്കുന്നു.
ഉം, ഉം. ആ, അതെ. ആ
ഇപ്പൊ ആ ജാതിയുടെ പേരിൽ ഏറ്റവും കൂടുതൽ വിഘടനം ഉണ്ടാക്കുന്ന ഒരു പാർട്ടിയായിട്ട് മാറിയിരിക്കുക മാർക്സിസ്റ്റ് പാർട്ടി.
ആ ആ ആ
ന്യൂനപക്ഷത്തെ ന്യൂനപക്ഷത്തെ പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് അവരെ അകലുന്നു എന്ന് കണ്ടപ്പോഴ്
ആ
ഭൂരിപക്ഷത്തെ പിടിക്കാൻ വേണ്ടിയായി അടുത്തിടെ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തി.
ഉം, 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 ഉം.
വാസ്തവത്തിൽ അത് കേട്ടപ്പോഴേ എനിക്ക് ചിരി വന്നു.
ആ ആ
അയ്യ
ആ,
അയ്യപ്പനെ മൊത്തം മോഷ്ടിച്ച് പോക്കറ്റിലിട്ടിരിക്കുന്ന പാർട്ടികളെല്ലാം കൂടെ പമ്പേ ചെന്നിരുന്നോണ്ട് ഹിന്ദുക്കളെ വിഡ്ഢികളാക്കാൻ വേണ്ടി, ഹിന്ദുക്കളെന്നല്ല അയ്യപ്പന്റെ ആ ഒരു ആ നിലവാരം എന്ന് പറഞ്ഞാല് എല്ലാ മതസ്ഥർക്കും ഒരുപോലെ ആരാധ്യനായ ഒരു വ്യക്തിത്വമാണ് അയ്യപ്പ ക്ഷേത്രവും അയ്യപ്പനെ ചുറ്റിപ്പറ്റിയുള്ള വിശ്വാസവും.
ആ, അതെ അതെ. ഉം, ഉം. ആ ആ ആ ആ അതെ.
അവരെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ട് അവിടെ ഒരു അയ്യപ്പ സംഗമം നടത്തി.
ഉം, ഉം.
അത് എന്തിനു വേണ്ടിയാ? കേരളത്തിലെ വിശ്വാസവും ബാക്കി എല്ലാരെയും മണ്ടരാക്കിക്കൊണ്ട് രാഷ്ട്രീയ ലാഭം കൊയ്യാനാന്ന് എല്ലാവർക്കും അറിയാമല്ലോ.
അല്ല, എനിക്ക് തോന്നുന്നത് അങ്ങനെ നടത്തേണ്ട ഒരു കാര്യം, അയ്യപ്പന്റെ സ്വർണം ഇനിയും ആരും വന്ന് മോഷ്ടിക്കരുത് എന്ന ആഗോള അയ്യപ്പ ഭക്തരോട് ഒന്ന് ആ, ഉത്ബോധിപ്പിക്കാനായിരിക്കും.
ആ ആ ആ ഇനി ഇനിയും ആരും അവിടെ നിന്നൊന്നും എടുക്കരുത്, എടുത്തതൊക്കെ എടുത്തു എന്നായിരിക്കും.
ആ ആ ആ
പക്ഷെ ഇത്രയും മനസ്സിലാക്കാനുള്ള കഴിവ് നമ്മുടെ ഈപ്പൻ എന്താ ഇല്ലാത്തത്? അത് അന്നേരം ഈപ്പൻ ഒന്നില്
ആ
സത്യം മറച്ചു വെക്കുന്നു, അല്ലെങ്കിൽ ഈപ്പന് ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല.
ഉം, ഉം. ആ, അല്ല, ബുദ്ധി കുറവൊന്നുമല്ല. Is a very very competent person.
ആ
വളരെ കഴിവുള്ള വ്യക്തിയാണ്. ആ
അന്നേരം ഈപ്പൻ സത്യം മറച്ചു വെക്കുക,
ഉം, ഉം.
അതിലെനിക്ക് യാതൊരു സംശയമില്ല.
ആ, അപ്പൊ എങ്ങനെയാണ് എനിക്ക് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഞാൻ ചെറുപ്പം മുതലേ കാൾ മാർക്സിന്റെയും എംഗൽസിന്റെയും ഒക്കെ കൃതികൾ വായിച്ചു, വേദപുസ്തകം വായിച്ചതിനേക്കാൾ കൂടുതൽ താല്പര്യത്തോട്ടാണ് ചെറുപ്പത്തിൽ ഞാൻ മാർക്സിന്റെയും പിൽക്കാലത്ത് എംഗൽസിന്റെയും കൃതികളൊക്കെ വായിക്കുകയും ആയ അവരുടെ ദർശനം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചത്.
അല്ലെങ്കിൽ ഈ ആ
അതെന്റെ മനസ്സിൽ ഇപ്പോഴും ഒരു വെളിച്ചം പോലെ സ്ഥിതി ചെയ്യുന്നുണ്ട്.
അതെ,
അത് വെച്ച് ഞാൻ നോക്കുമ്പോൾ എങ്ങനെയാണ് ഇടതുപക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്രകാരം പ്രവർത്തിക്കാൻ സാധിക്കുന്നത് എന്നെനിക്ക് അല്പം പോലും മനസ്സിലാകുന്നില്ല.
അല്ല, ഇടതുപക്ഷത്തിന്റെ ചിന്താഗതിയിലെ ഇടതുപക്ഷം ഇന്ന് കേരളത്തിൽ ഓടിയായിരുന്നെങ്കിൽ നൂറ്റി നാൽപ്പത് സീറ്റ് ഇടതുപക്ഷ കാണത്തുള്ളൂ.
ആ, ആ, അതെ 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 അതെ
ഒരു പഞ്ചായത്ത് പോലും, ഒരു പഞ്ചായത്തെങ്കിലും വേറെ ആർക്കെങ്കിലും വോട്ട് കൊടുക്കുവോ?
ആ അതെ
ഇടതുപക്ഷ ചിന്താഗതി അത്രമാത്രം മഹനീയമായ ഒരു ചിന്താഗതിയാണ്, അതിന് യാതൊരു സംശയമില്ല.
അതെ
അതിനെ വലതുപക്ഷത്തിലോട്ട് കൊണ്ടുപോകുന്നതിനുള്ള വിഷമേ ഉള്ള ആൾക്കാർക്ക്.
ആ, അതെ അതെ. ഇപ്പൊ ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്ന് വന്നു കഴിഞ്ഞാൽ മനുഷ്യർ എന്ത് ചെയ്യും? അവിടെയാണ് എന്റെ അങ്കലാപ്പ്.
അത് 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 വലിയ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാ അത്.
അതെ അതെ ആ,
അത് കേരള ജനത വളരെയേറെ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
അതെ.
അതിന് ബദലായിട്ട് മൂന്നാം മുന്നണി വരുന്നെന്ന് പറയുന്നെങ്കിലും <laughs> അവരും അവരും ഇവരുമായിട്ട് വളരെ അന്തർധാരയോടുകൂടിയാ വരുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ
അന്നേരം അതിലും നമുക്ക് ഊന്നാൻ പറ്റത്തില്ല.
അതെ. എന്റെ എനിക്ക് മറ്റൊരു ചോദ്യമുള്ളതേ, എല്ലാവരെയും വളരെ മൂർച്ചേറിയ ഭാഷയിൽ വിമർശിക്കുന്ന Shri പിണറായി വിജയൻ നാളിതുവരെ നരേന്ദ്രമോദിയെ പറ്റിയോ അമിത്ഷായെ പറ്റിയോ, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെ പറ്റി വിമർശനാത്മകമായ ഒരു വാക്കുപോലും അറിഞ്ഞോ അറിയാതെയോ ഉച്ചരിച്ചില്ല എന്നത് എന്നെ വളരെയധികം ചിന്തിപ്പിക്കുന്നതാണ്.
ആ ആ ആ ആ
എങ്ങനെയാണ് അങ്ങനെ സംഭവിക്കുന്നത്?
അല്ല, അത് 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 അങ്ങനെ താങ്കളെ പോലെ ഇത്രയും ആഴത്തിൽ ചിന്തിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി എന്നെ പോലെ ഒരു സാധാരണക്കാരനോട് ആ ചോദ്യം ചോദിച്ചതിനകത്തില് അതിനകത്ത് എന്തോ ഒരു കുരുക്കുണ്ട്.
ആ.
കാര്യം അതിപ്പോ അതിപ്പോ ഞങ്ങളുടെ വീട്ടില് ഈ തുടയ്ക്കാൻ വരുന്ന ബീഹാറി രാജുവിനോട് ചോദിച്ചാലും പറയാം അതിന്റെ ഉത്തരം.
ആ, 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 ആ,
എന്തുകൊണ്ടാ സുപ്രീം കോർട്ടില് ഈ ഒരു കേസ് നാൽപ്പത് പ്രാവശ്യം മാറ്റിവെച്ചത്?
ആ, ആ, ലാവലിനാണോ?
ഈ ലാവലൻ തന്നെ.
ആ ആ ഓക്കെ.
ഇ ഡിയും ബി ഡിയും ഒക്കെ എന്താ വെറുതെ കത്താതിരിക്കുന്നത്?
ആ ഉം,
ഏ ഇ ഡിക്ക് നോട്ടീസ് അയക്കുന്നത് മാത്രം. ഈ പിണറായി വിജയനെ കുടുംബത്തെ സംബന്ധിച്ച് ഇ ഡിയുടെ ഡ്യൂട്ടി ഒരു നോട്ടീസ് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ, പിന്നെ അതിന്റെ അപ്പുറത്തോട്ടൊന്നുമില്ല.
ഉം, ഉം. ആ അതെ അതെ.
നമ്മളെയൊക്കെ അന്ന് അന്നേരം പിടിച്ചോണ്ട് കൊണ്ടുപോയി ജയിലിലിടുവോ ശിക്ഷിക്കുകയോ അറ്റാച്ച് ചെയ്യുകയോ ഒക്കെ ചെയ്യും.
ആ ആ ആ ആ ആ
അന്നേരം ഈ വിമർശനം ഇല്ലാത്ത എന്താണെന്നുള്ളത് എന്റെ കയ്യിൽ നിന്ന് തന്നെ കേൾക്കണമെന്ന് നിർബന്ധം.
ആ അതിപ്പോ ഏകദേശം ഏകദേശം വെളിപ്പെട്ടു വന്നു. അല്ല, ഞാൻ ഞാൻ പറഞ്ഞത് ഈ ആ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വന്ന തകർച്ച സാമാന്യ ജനം വേണ്ടതുപോലെ തിരിച്ചറിയണം എന്നത് എൻ്റെ ഒരു വലിയ വലിയ താല്പര്യമാണ്.
ആ
കാരണം അതും കൂടെ കേരളത്തിൽ നിന്ന് നശിച്ചു കഴിഞ്ഞാൽ പിന്നെ കേരളം യു പി ആകും എന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം ഇത് ഞാൻ ഒരു ഏകദേശം അരനൂറ്റാണ്ടോളം സഹിച്ച വ്യക്തിയാണ്. കേരളത്തിന്റെ നന്മ നഷ്ടപ്പെട്ടു പോകരുത് എന്ന് അതീവമായി ആഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ മനസ്സിലെ മനസ്സോടെ ഞാൻ സ്പർശിക്കുന്നത് പോലും. അതുകൊണ്ട് ഞാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയും അവരോട് ചേർന്ന് നിൽക്കുന്ന ഇടത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും വർഗീയ വർഗീയതയുടെ വഴിയിൽ കൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് എന്ന എൻ്റെ ഭീതി അല്ലെങ്കിൽ സംശയം അല്ലെങ്കിൽ നിലപാട് അത് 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 വസ്തുതാവിരുദ്ധമാണ് എന്ന് തോന്നാൻ എന്തെങ്കിലും ന്യായമുണ്ടോ?
ആ
ഞാൻ എന്നെ തന്നെ തിരുത്തേണ്ട ആവശ്യമുണ്ടോ?
ഒ- ഒരാവശ്യമില്ല. താങ്കളുടെ ആ വീഡിയോയിൽ തന്നെ അധർമ്മരാജന്റെ കാര്യം പറയുന്നത്
ആ അതെ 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 അതെ
ഇല്ലേ? അതായത് സത്യം സത്യം ആ സത്യത്തെ കുറിച്ച് പറയുമ്പോഴേ ഇന്ന് രാജീവ് ഗാന്ധിയുടെ ഒരു പ്രസംഗം കേട്ടു.
ഉം. ആ ആ
ആർ എസ് എസിന്റെ നേതാവ് പറഞ്ഞിരിക്കുന്ന സത്യം നമുക്ക് ആവശ്യമില്ല, ശക്തിയാണെന്ന്.
ആ അതെ അതെ അതെ
ഏ അത് വർഷങ്ങൾക്ക് മുമ്പേ നടപ്പാക്കി ഇവിടെ കേരളം അതിൽ ഒന്നാമതായി.
ആ ആ ആ ആ
ശക്തിക്കാണ് ഇവിടെ പ്രാധാന്യം.
ആ അതെ.
ഗാന്ധിജിയെ എടുത്ത് കളഞ്ഞ് ഗാന്ധിജിക്കായിരുന്നു സത്യം വേണ്ടിയത്.
ഉം ഉം.
ഇപ്പൊ മോഹന്റെ ഭഗവത്തിന്റെ കൂടാണ് പിണറായി.
ആ ഓ ഓ, ആ അതെ അതെ അതെ.
ശക്തിയാണ് ആവശ്യം. സത്യം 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 വേണ്ടെന്നാ പറയുന്നത്. വളരെ തീർത്ത് പറഞ്ഞു.
ആ ആ ആ ആ അതെ. അല്ല, അതൊരു വലിയ വലിയ അപകടമാണത്, വലിയ വലിയ അപകടം.
അവിടെ പ്രശ്നം.
ഏവ- ഏതെങ്കിലും സമൂഹത്തിൽ കഴിഞ്ഞ അയ്യായിരം വർഷത്തെ ചരിത്രം നോക്കിയാൽ ഏതെങ്കിലും സമൂഹത്തിൽ സത്യത്തെപ്പറ്റി അതൃപ്തിയോ അലക്ഷ്യമോ ഉണ്ടായാൽ അവിടെ സ്വേച്ഛാധിപത്യം ഉണ്ടാകുകയും ജനങ്ങളുടെ അടിസ്ഥാന അവകാശങ്ങൾ ആ, നിഷേധിക്കപ്പെടുകയും ചെയ്യുമെന്നത് ചരിത്രം ഉച്ച സ്വരത്തിൽ വിളിച്ചു പറയുന്ന ഒരു സത്യമാണ്. പേടിപ്പിക്കുന്ന ഒരു സാധ്യതയാണ്.
അത് അനു അത് അനു അത് അനുഭവിച്ചവരല്ലേ നമ്മള്.
ആ, അതെ അതെ
വർഷങ്ങളായിട്ട് അടിമകളായിട്ട് കിടന്ന നമ്മളെ സ്വ സ്വതന്ത്രരാക്കാനായിട്ട് മഹാത്മാഗാന്ധി കണ്ടുപിടിച്ച ഏക സംഗതി സത്യമെന്നുള്ളതാണ്.
ആ, അതെ ആ ആ, അതെ അതെ ആ
അതിപ്പം വേണ്ടെന്നാണ് പുതിയ തീരുമാനം ആർ എസ് എസിന്റെ.
ആ, അതെ.
ശക്തി മതിയെന്ന.
ഉം.
അന്നേരം അത് ഇ- ഇയാള് പറയുന്നതിന് മുമ്പേ ഇവിടെ പ്രാവർത്തികമാക്കി.
പറയാതെ പ്രാവർത്തികമാണ്.
ആ
ആ, അല്ല, അതല്ല, ഈ ഇപ്പൊ ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു സ്ത്രീയെ ഇറക്കി പണിതതും ഉം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അസത്യം മാത്രം ഉപയോഗിച്ചെങ്കിലേ, അസത്യം ഉപയോഗിച്ചാൽ മാത്രമേ എന്തെങ്കിലും നേട്ടമുണ്ടാകത്തുള്ളൂ ഏ എന്ന ഒരവസ്ഥ.
അതെ, ഉമ്മൻചാണ്ടിയുടെ കേസ് മാത്രമല്ല, എന്നെങ്കിലും ഒരു സംഗതിയെ കുറിച്ച് സത്യം പറയുന്നത് കേട്ടിട്ടുണ്ടോ?
അയ്യോ കഷ്ടം. ആ
ആരും ആരും സത്യം പറയുന്നില്ല.
ആ, അതെ അതെ. അത് അ- അതിയുടെ
സത്യം പറയുന്നില്ലെന്ന് മാത്രമല്ല, അക്രമമായ കാര്യങ്ങൾ പ്രവർത്തിച്ചിട്ട് സ്വന്തം ലാഭം ഉണ്ടാക്കുക, ഇത് മാത്രമേ ഉള്ളൂ.
അല്ല, അത് അത് മിസ്റ്റർ തോമസ്, അത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ഒരു വളരെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു തിരുമേനി വളരെ ധൈര്യത്തോടുകൂടെ പരുമലയിൽ നിന്ന് വിളിച്ചു പറഞ്ഞ നമ്മളൊക്കെ കേട്ടതാണ്.
ആ
നമ്മുടെ നം- ആ
എനിക്കറിയാം എനിക്കറിയാം. അയ്യോ, അത് അത് ഞങ്ങളുടെ ഞങ്ങളുടെ പാവായ.
ആ നമ്മുടെ സഭയ്ക്ക് പ്രയോജനം വരുന്ന ഏത് കള്ളവും പറയാൻ നമുക്ക് സന്തോഷമേ ഉള്ളൂ, അത് നമ്മുടെ ധർമ്മമാണെന്നാ പുള്ളി പറയുന്നത്.
ആ ആ ആ അതുകൊണ്ടല്ലേ ധർമ്മരാജ അധർമ്മരാജായിട്ടിരിക്കുന്നത്.
ഏഹ് അപ്പോൾ അത് തന്നെ. എന്നിട്ട് ആ അധർമ്മരാജന്, ഇതെന്റെ വ്യക്തിപരമായ അറിവിലുള്ളത് തന്നെയാണ്, ഇതാരും നിഷേധിക്കാനൊക്കത്തില്ല.
ആ
ആ അധർമ്മരാജനുള്ള എല്ലാ സംരക്ഷണവും ഒരുക്കി കൊടുത്തത് പിണറായി വിജയനാണ്, അല്ലെങ്കിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മാർക്സിസ്റ്റ് പാർട്ടി തന്നെയാണ്. എന്റെ അനുഭവത്തിൽ തന്നെ എന്നെ തടഞ്ഞു വെച്ച ആ ഒരിടത്തിൽ നിന്ന് ഒരു ഇരുന്നൂറ് വാരം മാറിയാണ് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ ഉള്ളത്. ഉം എന്നിട്ട് എനിക്ക് വഴിയെ നടക്കാൻ വയ്യ, ഈ രാജ്യത്ത് നിയമവാഴ്ചയില്ല, ഗുണ്ടാകൾ തെരുവ് ആ, എന്താ പറയുന്നത് കൈക്കലാക്കും, അങ്ങനെ ആയാൽ ഞാൻ വഴി മാറി പൊക്കോണം എന്ന് പറയുന്ന ഒരു അവ- അവസ്ഥ ഞാൻ വ്യക്തിപരമായി അനുഭവിച്ചപ്പോൾ അതിൽ തകർച്ചയുണ്ട് എന്ന് പറയാതിരിക്കാൻ എങ്ങനെ ഒക്കും?
അതെ,
മനസ്സിലാക്കണം.
അത് അത് ഈ ഒരു അനുഭവം മാത്രമല്ലല്ലോ താങ്കൾക്ക്, താങ്കളുടെ ജീവിതം മുഴുവൻ അനുഭവമല്ലേ
അതെ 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 ആ അതെ അതെ. അല്ല, എന്നാലും കേരളത്തിന്റെ മണ്ണിൽ, ഇപ്പൊ വടക്കേ ഇന്ത്യയിൽ എനിക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ട്, ജീവൻ പലതവണ അപകടത്തിലായിട്ടുണ്ട്.
അത്.
പക്ഷേ കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ എനിക്ക് വഴി നടക്കാൻ വയ്യ, ഏഹ് ഒരു ബിഷപ്പിനെ സംരക്ഷിക്കാൻ സംരക്ഷിക്കേണ്ട ഗതികേട് സർക്കാരിന് വന്നതുകൊണ്ട് എന്ന് വന്നാൽ അതിച്ചിരി വേദനിക്കുന്ന പരിപാടിയാണ്. അതാ ഞാൻ സൂചിപ്പിച്ചത്.
എന്റെ എന്റെ ജീവിതത്തില് കുറെ നാള് വെളിയിലൊക്കെ ആയിരുന്നപ്പോ അങ്ങ് ആർത്തിയോടുകൂടി തിരിച്ചിങ്ങ് വന്ന നാട്ടില്, എന്റെ നാട്ടിൽ പോയി എനിക്ക് സ്വാതന്ത്ര്യമായിട്ട് ശ്വസിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇപ്പം തിരിച്ചു വന്നിട്ടുള്ള അനുഭവങ്ങളെന്ന് പറഞ്ഞാല് ശ്വാസം മുട്ടലിന്റെ അനുഭവങ്ങളാണ്.
ഉം. ആ അതെ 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 ആ അതെ ആ, അതെ.
ഇത് പറയുമ്പോ എന്നെ ആരെങ്കിലും കയറി വെടിവെച്ചെന്നോ ആക്രമിച്ചെന്നോ ഒന്നും അല്ല, എന്റെ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമില്ലായ്മയുടെ വീർപ്പുമുട്ടലുകൾ, അതാണ് അതിന്റെ അർത്ഥം.
ഉം ഉം ഉം. ആ, അതെ അതെ.
അത് പൊതുവെ പറഞ്ഞാൽ ഒരു സമൂഹം അധപതിക്കുമ്പോൾ അതിലുള്ള ഓരോ വ്യക്തികൾക്കും അവരുടേതായ വിധത്തിൽ ശ്വാസം മുട്ടൽ അനുഭവിക്കേണ്ടി വരും. ഇത് ആളുകൾ മനസ്സിലാക്കാതെ, ആ ഇന്ന് അവൻ കടന്ന് ചക്രശ്വാസം വലിച്ചോട്ടെ, നാളെ മറ്റവൻ സഹിച്ചോളൂ, എനിക്കൊന്നും സംഭവിക്കത്തില്ല എന്ന് പറഞ്ഞ ആളുകൾ മിടുക്ക് കാണിച്ച് കൈയും കെട്ടി നിൽക്കുമ്പോഴാണ് നമ്മൾ വസിക്കുന്ന എന്താ പറയുന്നത് പെരയ്ക്ക് തീ തീ വീഴുന്നത്. അത് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഒരു വലിയ അങ്കലാപ്പിലാണ് ഞാൻ ഇപ്രകാരമുള്ള നിലപാടുകൾ ജനങ്ങളുമായി പങ്കിടുന്നത്.
അത് പങ്കിടണം എന്നുള്ളത് ഈ ചിന്തിക്കുന്ന ജനങ്ങളുടെ ഒരു ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്.
അതെ അതെ
അത് അത് ആരെങ്കിലും ഒരാളെങ്കിലും പങ്കിട്ടാൽ അത്രയും നല്ലത്.
ആ
കാര്യം സ്വാർത്ഥ താല്പര്യത്തിനും സാമ്പത്തികമായ അഡ്വാൻറ്റേജിനും ഒക്കെ വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാര് സത്യം അറിഞ്ഞുകൊണ്ട് മിണ്ടാതിരിക്കും.
അതെ
അവര് ചെയ്യുന്നവരെക്കാൾ ഉപദ്രവമാണ് നാടിന് ചെയ്യുന്നത്.
അതെ അതെ
ചെയ്യുന്നവരെക്കാളും ഉപദ്രവകാരികളാ അവര്.
അതെ.
അന്നേരം ആരെങ്കിലും ഒക്കെ സത്യം വിളിച്ചു പറയാൻ വേണം. അതിന് ഒത്തിരി എതിർപ്പുകളെ നമുക്ക് നേരിടേണ്ടി വരും.
ഉം. നമ്മൾ ഈ ചർച്ച നമ്മൾ ഈ ചർച്ച ഉപസംഹരിക്കുമ്പോൾ അവസാനമായിട്ട് ഒരിക്കൽ കൂടെ ചോദിക്കട്ടെ, ഞാൻ ആ വീഡിയോയിൽ കൂടെ ജനങ്ങളുമായി പങ്കിട്ട നിലപാടിൽ ഏതെങ്കിലും ഒന്നിൽ ഞാൻ എൻ്റെ ചിന്താഗതി, കാഴ്ചപ്പാട്, അഭിപ്രായങ്ങൾ തിരുത്തണമെന്ന് താങ്കൾക്ക് അഭിപ്രായമുണ്ടോ?
അത് കണക്കാക്കാതെ
ഞാൻ അത് പരിഗണിക്കണമോ?
എനിക്കെന്നല്ല,
ആ
കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും പറയത്തില്ല അത് തിരുത്തണമെന്ന്.
ഓക്കെ ഓക്കെ
അത്ര അത്രമാത്രം വിലയേറിയ ഒരു അഭിപ്രായമാണ് അത്.
ഓക്കെ ആ
പകല് പകല് പോലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ് വിളിച്ചു പറഞ്ഞത്.
ആ ഓക്കെ. അപ്പൊ അതൊന്ന്
അതിൽ സ്വാർത്ഥ താല്പര്യമുള്ളവർക്ക് മാത്രമേ അത് ഈ കുറ്റം കണ്ടുപിടിക്കാൻ ഒക്കത്തുള്ളൂ.
ആ ഓക്കെ. അപ്പൊ ഞാൻ താങ്കളോട് ഈ വിഷയം സംസാരിക്കാൻ കാര്യം, താങ്കൾക്ക് രാഷ്ട്രീയമായ ഒരു ചായ്വുമില്ല, ഒരു പാർട്ടിയുടെ അംഗമല്ല, ഒരു പ്രസ്ഥാനത്തിന്റെയും പരിധിയിൽപ്പെട്ട ആളല്ല, സ്വതന്ത്രമായി ജീവിക്കുകയും സ്വതന്ത്രമായി ചിന്തിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയായി ഞാൻ അറിയുന്നത് കൊണ്ടാണ് ഇപ്രകാരമുള്ള ഒരു അഭിപ്രായം ആരാഞ്ഞ് താങ്കളുടെ വാതുക്കൽ ഞാൻ വന്ന് മുട്ടിയത്. അപ്പോൾ
എന്റെ നിലപാടെന്ന് പറഞ്ഞാല്, ഇപ്പൊ ആരെങ്കിലും എന്നോട് നിന്റെ ജാതി എന്തോ മതം എന്തോ എന്ന് ചോദിച്ചാ പറയും, ഞാനൊരു ഇന്ത്യക്കാരനാ, ഞാൻ ഹിന്ദുവാ എന്ന് വെളിയിൽ എവിടെ ഈ ഇന്ത്യക്ക് വെളിയിൽ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ.
ഉം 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 ആ ആ ആ
എന്റെ വിശ്വാസം അത് തന്നെ, ഞാനൊരു ഇന്ത്യക്കാരനാ, എനിക്ക് ജാതിയില്ല, മതവും ഇല്ല, രാഷ്ട്രീയവുമില്ല.
അത് തന്നെ. അതെ അതെ. ആ ആ
ആകെ ഉള്ളത് ഈ എല്ലാ രാജ്യങ്ങളും ഒക്കെ അവനവന്റെ കാലിൽ നിൽക്കുവാൻ ശ്രമിക്കുമ്പോഴ് നമ്മൾ ഈ കുഴിയിലോട്ട് പോകാതെ
ആ ആ
ഈ പട്ടിണി കിടക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു ആ- ആശയ്ക്ക് വഴി ഉണ്ടാവണമെന്നുള്ളത് ഒറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ. വേറെ ഒരു ചിന്തയില്ല, ആരോടും ഒരു വൈരാഗ്യവും ഇല്ല.
ആ അതെ. ആ
നാടിന്റെ നന്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചിന്തിക്കുന്നവർക്ക് എന്ത് വേണ്ടി എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്.
ഗുഡ്. അപ്പൊ അങ്ങനെ നമ്മുടെ കേരളം, ഈ കൊച്ചു കേരളം നന്മയുടെ പൊൻപുലരിയിലേക്ക് എത്തിപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ സംഭാഷണം ഇതിൽ പങ്കെടുത്ത താങ്കളോടുള്ള നന്ദിയും സ്നേഹവും ഒരിക്കൽ കൂടെ ആവർത്തിച്ചുകൊണ്ട് നമുക്ക് ഉപസംഹരിക്കാം.
ആ,
കേരളത്തിൽ സർവശക്തനായ ദൈവം എല്ലാവർക്കും സൽബുദ്ധി നൽകുമാറാകട്ടെ.
Thank you.
അപ്പോൾ ഇതാണ് ആ സംഭാഷണം. ഇതുപോലെ നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയത്തെപ്പറ്റി അറിയിക്കുവാൻ താല്പര്യമുള്ളവർ ഒന്നുകിൽ ഫോൺ മുഖാന്തരം എന്നോട് കോണ്ടാ എന്നെ കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഓഡിയോ ക്ലിപ്പായിട്ട് എൻ്റെ വാട്സാപ്പിൽ നിങ്ങൾ പങ്കിട്ടാൽ ഞാനത് ഒരു വീഡിയോ രൂപത്തിൽ ഇപ്രകാരം ആവിഷ്കരിച്ച് എല്ലാവരുമായി പങ്കിടുന്നതായിരിക്കും. ഞാൻ ഒരിക്കൽ കൂടെ എൻ്റെ നമ്പർ, എൻ്റെ ഫോൺ നമ്പരും വാട്സാപ്പ് നമ്പരും ഒന്നാണ്. എനിക്ക് ആകെപ്പാടെ ഒരു നമ്പരേ ഉള്ളൂ. ഞാൻ ഒരിക്കൽ കൂടെ അത് ആവർത്തിക്കട്ടെ. Double eight four eight double three nine two three zero, double eight four eight double three nine two three zero. ഇങ്ങനെ നമ്മുടെ അഭിപ്രായങ്ങൾ ആരെയും ഭയക്കാതെ സത്യസന്ധമായി പരസ്പരം പങ്കിടുന്നതിൽ കൂടെ യാഥാർത്ഥ്യബോധത്തോടെ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഒരു മഹനീയമായ സംസ്കാരം കേരളത്തിൽ സൃഷ്ടിക്കുവാൻ ഈ ഒരു ചെറിയ സംരംഭത്തിന് കഴിയുമെന്ന് നിസ്സന്ദേഹം അടിയുറച്ച് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇപ്രകാരമുള്ള ഒരു സാധ്യത തന്നെ വിഭാവന ചെയ്തത്. നിങ്ങൾ ദയവായി ഉദാരമായി ഈ അവസരം ഉപയോഗിച്ചതിൽ പങ്കെടുത്ത് ഈ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടെ അപേക്ഷിക്കുന്നു. ഏവർക്കും എൻ്റെ കൂപ്പുകൈ.